എൻ്റെ സഹോദരരെ, വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി രണ്ട് വരെയുള്ള വാക്യങ്ങൾ. അടുത്ത ദിവസം യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരിൽ രണ്ടുപേരോടുകൂടി നിൽക്കുമ്പോൾ യേശു നടന്നു വരുന്നത് കണ്ട് പറഞ്ഞു, ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്. അവൻ പറഞ്ഞത് കേട്ട് രണ്ട് ശിഷ്യന്മാർ യേശുവിനെ അനുഗമിച്ചു. യേശു തിരിഞ്ഞ് അവർ തൻ്റെ പിന്നാലെ വരുന്നത് കണ്ട് ചോദിച്ചു, നിങ്ങൾ എന്തന്വേഷിക്കുന്നു? അവർ ചോദിച്ചു, റബ്ബി, ഗുരു എന്നാണ് ഇതിനർത്ഥം, അങ്ങ് എവിടെയാണ് വസിക്കുന്നത്? അവൻ പറഞ്ഞു, വന്നു കാണുക. അവർ ചെന്ന് അവൻ വസിക്കുന്നിടം കാണുകയും അന്ന് അവനോടുകൂടെ താമസിക്കുകയും ചെയ്തു. അപ്പോൾ ഏകദേശം പത്താം മണിക്കൂർ ആയിരുന്നു. യോഹന്നാൻ പറഞ്ഞത് കേട്ട് അവനെ അനുഗമിച്ച ആ രണ്ടുപേരിൽ ഒരുവൻ ശിമയോൻ പത്രോസിൻ്റെ സഹോദരൻ അന്ത്രയോസായിരുന്നു. അവൻ ആദ്യമേ തൻ്റെ സഹോദരനായ ശിമയോനെ കണ്ട് അവനോട്, ഞങ്ങൾ മിശിഹായെ, ക്രിസ്തുവിനെ കണ്ടു എന്ന് പറഞ്ഞു. അവനെ യേശുവിൻ്റെ അടുത്ത് കൊണ്ടുവന്നു. യേശു അവനെ നോക്കി പറഞ്ഞു, നീ യോഹന്നാൻ്റെ പുത്രനായ ശിമയോനാണ്. കേപ്പ, പാറ എന്ന് നീ വിളിക്കപ്പെടും. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള പ്രിയ സഹോദരി സഹോദരന്മാരെ, ദൈവം ഭരമേൽപ്പിച്ചിട്ടുള്ള ഓരോ ദൗത്യങ്ങളിലും പ്രവർത്തികളിലും ദൈവം വിളിച്ചതും ചെയ്യാൻ പറഞ്ഞതും ചെയ്യാൻ ക്രിസ്ത്യാനികളായി നാം ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുന്നത് എന്താണെന്ന് ഈ ഞായറാഴ്ച നാം എല്ലാവരും ഓർമ്മിപ്പിക്കുന്നു. നമുക്കെല്ലാവർക്കും കർത്താവിനെ പിന്തുടരാനും അവൻ്റെ പാതയിൽ നടക്കാനും നല്ലവരും വിശ്വസ്തരും ആയ ക്രിസ്ത്യാനികളാകാനും നമുക്ക് ചുറ്റുമുള്ള എല്ലാവർക്കും മാതൃകകളും പ്രചോദനങ്ങളുമായി തീരാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ജീവിതവും ഓരോ നിമിഷങ്ങളിലുമുള്ള നമ്മുടെ പ്രവർത്തനങ്ങളും യഥാർത്ഥത്തിൽ നല്ലതും ദൈവത്തിന് യോഗ്യവുമായിരിക്കണം എന്ന് ഞങ്ങൾ ഓർമ്മിക്കുന്നു. കാരണം നമ്മുടെ ദൈവമായ കർത്താവ് പരിശുദ്ധനും പരിപൂർണനുമായിരിക്കുന്നത് പോലെ നാം ഓരോരുത്തരും വിശുദ്ധരായിരിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ സുവിശേഷ ഭാഗത്തിൽ കർത്താവായ യേശു തൻ്റെ ശിഷ്യന്മാരെ വിളിച്ച് ആദ്യം തൻ്റെ അടുക്കൽ വന്ന വിശുദ്ധ യോഹന്നാൻ സ്നാപകൻ്റെ സാക്ഷ്യത്തിലൂടെ കർത്താവായ യേശു ദൈവത്തിൻ്റെ കുഞ്ഞാടാണ്, ആരെയാണ് വിശുദ്ധ യോഹന്നാൻ എന്ന് തൻ്റെ രണ്ട് ശിഷ്യന്മാരോട് പറഞ്ഞത്. സ്നാപകൻ തന്നെ ഘോഷിക്കുകയും അധ്വാനിക്കുകയും ചെയ്തു. അതിനാൽ ആ ശിഷ്യന്മാർ കർത്താവിനെ അനുഗമിച്ചു, അവനെ അന്വേഷിച്ചു. അവർ അവനോടൊപ്പം നടന്നു. തങ്ങളുടെ ബന്ധുക്കളെയും കർത്താവിലേക്ക് വിളിച്ചു. അവർ എല്ലാം ഉപേക്ഷിച്ച് കർത്താവിനെ ശ്രവിക്കുകയും അവിടുന്ന് തങ്ങളെ എവിടേക്ക് നയിച്ചാലും അവിടേക്കുള്ള യാത്ര ആരംഭിക്കുകയും ചെയ്തു. ഗലീലി തടാകത്തിലെ മത്സ്യത്തൊഴിലാളികളും യോഹന്നാൻ്റെ പുത്രനായ ശിമയോനും സെബദിയുടെ പുത്രന്മാരും നമ്മുടെ കർത്താവിനെ അനുഗമിച്ചതെങ്ങനെയെന്ന് നാം കേട്ടു. ലോകത്തിന് സുവിശേഷം നൽകാനുള്ള പ്രവർത്തനങ്ങളും ദൗത്യങ്ങളും അവൻ അവരെ ഏൽപ്പിച്ചു. ഇതിനെ സൂചിപ്പിക്കുന്നു അവൻ്റെയും അവൻ വിളിച്ച മറ്റുള്ളവരുടെയും ജീവിതത്തിൽ പുതിയ തുടക്കം. നാം എല്ലാവരും ഇന്ന് വിശുദ്ധ ഗ്രന്ഥങ്ങളുടെ ഭാഗങ്ങളിൽ നിന്ന് കേട്ടതുപോലെ ക്രിസ്ത്യാനികൾ എന്ന നിലയിൽ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിലും പ്രവർത്തനങ്ങളിലും എന്ത് ചെയ്യാൻ വിളിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് നം നമുക്കെല്ലാവർക്കും ഓർമ്മിപ്പിക്കാം. നമ്മുടെ ഓരോ വാക്കുകളും ഇടപെടലുകളും തീർച്ചയായും ക്രിസ്ത്യാനികൾ, ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട ജനം, കുട്ടികൾ, അവനുള്ളവർ എന്നിങ്ങനെയുള്ള നമ്മുടെ ഐഡൻറ്റിറ്റിക്ക് യോഗ്യമായിരിക്കാം. നാമെയെല്ലാം കർത്താവ് നമ്മയെല്ലാം കർത്താവ് ഈ ലോകത്തിൽ നിന്ന് വിളിക്കുകയും ശേഖരിക്കുകയും ചെയ്തു. അവൻ്റെ വെളിച്ചവും സത്യവും അവൻ്റെ സുവിശേഷവും അവൻ്റെ സ്നേഹത്തിൻ്റെ പ്രകടനവും കൊണ്ടുവരാൻ അവൻ്റെ സഭയും അവൻ നമുക്ക് നൽകിയ വിവിധ ദൗത്യങ്ങളും അവൻ നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നു. ദൈവസ്നേഹവും സത്യവും ഈ ലോകത്ത് പ്രകടമാക്കപ്പെടുകയും കൂടുതൽ ആളുകൾ വ്യാപിക്കുകയും അറിയുകയും ചെയ്യുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും കർത്താവിനോടുള്ള നമ്മുടെ വിശ്വാസവും പ്രതിബദ്ധതയും പുതുക്കാം. സാധ്യമായ എല്ലാ അവസരങ്ങളിലും ദൈവഹിതമനുസരിച്ച് ശരിയും പുണ്യവും നീതിയുമുള്ളത് ചെയ്യാൻ നമുക്കെല്ലാവർക്കും ശ്രമിക്കാം. ദൈവത്തിൽ പൂർണ്ണ വിശ്വാസവും അർപ്പിക്കുകയും എല്ലാം ഉപേക്ഷിച്ച് അവനെ അനുഗമിക്കുകയും ചെയ്യുന്ന യുവാവായ സാമുവേലിനെയും കർത്താവിൻ്റെ ശിഷ്യന്മാരെയും പോലെ നമുക്കെല്ലാവർക്കും ചെയ്യാം. നമ്മുടെ ജീവിതം യഥാർത്ഥത്തിൽ മാതൃകാപരവും നല്ലതുമാകട്ടെ. നമ്മുടെ ജീവിതത്തിൻ്റെ തിളക്കമാർന്നതും ജീവിതത്തിൻ്റെ ഏത് മേഖലകളിലും, ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിലും, ജീവിതത്തിലെ വഴി വിളികളിലും നമ്മെ ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത് നമുക്കെല്ലാവർക്കും ചെയ്യാം. ദൈവത്തിൻ്റെ സത്യവും സ്നേഹവും എല്ലായ്പ്പോഴും നമുക്ക് ചുറ്റുമുള്ള എല്ലാവരോടും അവന് പ്രഘോഷിക്കുന്നു. നമ്മുടെ എല്ലാ നല്ല പ്രവർത്തികളും പ്രയത്നങ്ങളും നമ്മൾ പറയുന്നതും ചെയ്യുന്നതുമായ എല്ലാ കാര്യങ്ങളും ദൈവവിചാരത്തോടെയാകട്ടെ. ഇപ്പോഴും എപ്പോഴും ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.